നമസ്കാരം, കെ എം സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാർഷിക രംഗത്തെ കാലോചിതമായ മാറ്റങ്ങൾ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിച്ചുവെന്ന് മന്ത്രി പി പ്രസാദ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഇടതുപക്ഷ സർക്കാരിന്റെ നേട്ടമെന്നും മന്ത്രി വൈക്കത്ത് പറഞ്ഞു. ആലപ്പുഴയിൽ കുടുംബസമേതം എം ഡി എം എ കച്ചവടം. അഭിഭാഷകയായ അമ്മയും പത്തൊമ്പതുകാരനുമായ മകനും പിടിയിൽ. കാപ്പ ചുമത്തി ഇരുപത് വയസ്സുകാരനെ നാടുകടത്തി. കാപ്പ പ്രകാരം നാടുകടത്തിയത് ചേർത്തല സ്വദേശിയായ യുവാവിനെ. സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന് പുതിയ അധ്യക്ഷൻ. തൃശൂർ സ്വദേശി ഒ ജെ ജനീഷ് പുതിയ അധ്യക്ഷനായി നിയമിതനായി. ഹരിപ്പാട് സ്വദേശി ബിനു ചുള്ളിയിൽ വർക്കിംഗ് പ്രസിഡന്റായും നിയമിതനായി. വിശദമായ വാർത്തകളിലേക്ക്. കാർഷിക രംഗത്തെ കാലോചിതമായ മാറ്റങ്ങൾ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിച്ചുവെന്ന് മന്ത്രി പി പ്രസാദ്. വൈക്കം ടി വി പുരത്ത് ചെമ്മനത്തുകരയിൽ സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് കാർഷിക മേഖലയിൽ നടപ്പാക്കിയ കാലോചിതമായ മാറ്റങ്ങൾ കർഷകരുടെ വരുമാനം അൻപത് ശതമാനത്തോളം വർദ്ധിപ്പിക്കുവാൻ ഉള്ള സഹായം ആയതായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് വൈക്കത്ത് പറഞ്ഞു. വൈക്കം ടി വി പുരം ഗ്രാമപഞ്ചായത്തിലെ ചെമ്മനത്തുകരയിൽ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അവിടുന്ന് കിട്ടുന്ന സേവനം സ്മാർട്ടാവണം. കർഷകന് കിട്ടുന്ന സേവനം സ്മാർട്ട് അല്ലെങ്കിൽ പിന്നെ ഈ കെട്ടിടം ഉണ്ടാക്കി വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് സ്മാർട്ട് ഞങ്ങൾ കണക്കാക്കിയേക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. കെട്ടിടവും വെച്ചു, ഈ ഫർണിച്ചറും വെച്ചു, കുറേ കമ്പ്യൂട്ടറുകളെല്ലാം വെച്ചു, ഈ പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്ക് വന്നു, ബയോ ഫാർമസി വന്നു. ആ ഗംഭീരം. അല്ലല്ലല്ല, അടുത്ത പടിയാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നിന്ന് കൃഷിക്കാർക്ക് സേവനം സ്മാർട്ടായി കിട്ടണം. ഇന്നൊരു കാര്യം പറഞ്ഞാൽ അന്നേരം തന്നെ അതിൻ്റെ പരിഹാര മാർഗം ഉണ്ടാവണം. അതാണ് സ്മാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല വേറെന്താ സ്മാർട്ട്? എൻ്റെ വിള വിളയ്ക്ക് ഒരു രോഗമുണ്ട്, അല്ലെങ്കിൽ ഞാനത് കുറേ നട്ടു, അല്ലെങ്കിൽ ചീര നട്ടു, അല്ലെങ്കിൽ പയർ നട്ടു, അല്ലെങ്കിൽ മുളക് ഇവിടെ ഇരിപ്പുണ്ട്, വഴുതനയുടെ ഇതിരിപ്പുണ്ട്, ഇല്ലേ? ശ്രീജിക്ക് ഇതെല്ലാം കണ്ടറിയാമോ? അപ്പൊ ഇത് നട്ട് നിൽക്കുന്ന അവസരത്തിലാണ് എൻ്റെ ഇലയ്ക്ക് അതിൻ്റെ ഇലയ്ക്ക് എന്തെങ്കിലും മുരടിപ്പോ കളർ വ്യത്യാസമോ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ എനിക്ക് വലിയ പരിചയമില്ല. ഞാൻ എന്താ ചെയ്യുക? ഞാൻ ആദ്യം ഈ കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി എൻ്റെ ഇതെങ്ങനെ പറ്റിയല്ലോ, എന്താ ചെയ്യേണ്ടത്? അവർക്ക് അവരെ അവർക്കറിയാവുന്ന ഒരു സംവിധാനം.
കൃഷിഭവനുകൾ സ്മാർട്ടാകുന്നതിനൊപ്പം തന്നെ സേവനങ്ങളും സ്മാർട്ടായി നിലനിർത്താൻ കഴിയണമെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. C K Asha M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ആറ് സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായാണ് സ്മാർട്ട് കൃഷിഭവൻ നിർമ്മിച്ചത്. NABARD R I D F രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച ഒന്നേ പോയിന്റ് നാല് ഒന്ന് കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവഴിച്ചത്. ചടങ്ങിൽ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു, ഗ്രാമപഞ്ചായത്ത് president Sreeji Shaji, vice president V K Sreekumar, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം കെ റാണിമോൾ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എം കെ അഖിൽ തുടങ്ങിയവർ സംസാരിച്ചു. ആലപ്പുഴ ചന്ദനക്കാവിൽ ക്ഷേത്ര മുതലുകൾ മോഷ്ടിച്ച പ്രതി പിടിയിൽ. പഴവീട് സ്വദേശിയായ അറുപത്തിമൂന്നുകാരനാണ് സൗത്ത് പോലീസിന്റെ പിടിയിലായത്.
ആലപ്പുഴ ചന്ദനക്കാവിന് കിഴക്കുവശമുള്ള അണ്ണാവി ക്ഷേത്രത്തിലെ നിലവിളക്കുകൾ മോഷണം ചെയ്ത കേസിലെ പ്രതിയാണ് പോലീസ് പിടിയിലായത്. ആലപ്പുഴ പഴവീട് ഹൌസിംഗ് കോളനി വാർഡിൽ പ്ലാമ്പറമ്പ് വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള രമേശ് കുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിന് സമീപത്തുള്ള സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടാനായതും മോഷണ വസ്തുക്കൾ കണ്ടെടുക്കുവാൻ സാധിച്ചതും. I S H O Rejiraj വീഡിയോയുടെ നേതൃത്വത്തിൽ sub inspector Kannan S Nair, senior C P ഒമാരായ Joseph T V, Abhilash N B, C P ഒമാരായ ബിജു V G, Arun G എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ആലപ്പുഴയിൽ കുടുംബസമേതം എം ഡി എം എ കച്ചവടം. പതിനഞ്ച് ചെറിയ പാക്കറ്റുകളായി സൂക്ഷിച്ചിരുന്ന എം ഡി എം എയുമായി പത്തൊമ്പതുകാരനും അഭിഭാഷകയുമായ അമ്മയുമാണ് പിടിയിലായത്. ആലപ്പുഴ പറവൂരിൽ എം ഡി എം എയുമായി അമ്മയും മകനുമാണ് പിടിയിലായത്. പറവൂർ കരൂർ സ്വദേശികളായ അഡ്വക്കേറ്റ് സത്യമോൾ, പത്തൊമ്പതുകാരനായ മകൻ സൗരവ് എന്നിവരാണ് ഡാൻസാഫിന്റെ പിടിയിലായത്. കാറിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇവരെ പിടികൂടിയത്. പതിനഞ്ച് ചെറിയ കവറുകളിലായിട്ടായിരുന്നു എം ഡി എം എ ഇവർ സൂക്ഷിച്ചിരുന്നത്. സംഭവത്തിന് പിന്നാലെ ഇവരുടെ വീട്ടിൽ ഡാൻസാഫ് സംഘം റെയ്ഡും നടത്തി. വൈക്കം തലയാഴം ഗ്രാമപഞ്ചായത്തിൽ വയോജന വിശ്രമ കേന്ദ്രം തുറന്നു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ വയോജനങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉണ്ട്. നമ്മളിൽ ഇരിക്കുന്നതിൽ ഏതാണ്ട് ഒരു നല്ല പങ്കും വയോജനങ്ങളാണ് തന്നെ. നമ്മുടെയൊക്കെ ഒരു ധാരണ നമ്മളെ വലിയ ചെറുപ്പമാണെന്നാണ്. ആശ ചെറുപ്പമായിരിക്കും, ആശ ആ കൂട്ടത്തിൽ പെടുന്നു. ഈ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾക്കും ഓരോ സമയമുണ്ട്. ഒന്ന് ശൈശവമാണ്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, പിന്നെ വാർദ്ധക്യം. ഇതിനകത്തെല്ലാം നിശ്ചിത സമയം കഴിയുമ്പോൾ ഓരോരിടത്തുനിന്ന് മാറണം. ശൈശവം, ആ ശൈശവത്തിൻ്റെ കാലം കഴിയുമ്പോൾ ബാല്യത്തിലേക്ക് മാറിക്കഴിയും. ബാല്യത്തിൻ്റെ പ്രായം കഴിയുമ്പോൾ കൗമാരത്തിലേക്കാവും. ബാലൻ കുമാരനായി മാറും. കൗമാരത്തിൻ്റെ പ്രായം കഴിയുമ്പോൾ നേരെ യൗവനത്തിലേക്ക് കയറുകയാണ്. അതിനിടയ്ക്ക് വെച്ചൊരാൾ പറയുകയാണ്, എനിക്ക്, ആ, ഞാൻ കൗമാരത്തിൽ നിന്നോളാം, എനിക്ക് പ്രൊമോഷൻ വേണ്ട. ചില ഉദ്യോഗസ്ഥർ പറയാറുണ്ട്, ദൂരോട്ടെങ്ങും പോകാൻ വയ്യ എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രൊമോഷൻ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അവർ ചിലപ്പോൾ അവർക്കുള്ളൊരു ഗ്രേഡ് പ്രൊമോഷൻ അവർ വേണ്ടാന്ന് വെക്കും, പ്രൊമോഷൻ കിട്ടൂല, അവിടെ തന്നെ ഇരിക്കാം. ചിലപ്പോൾ ആ സീറ്റിൽ തന്നെ ഇരിക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കും നേരത്തെ. ഇവിടെ അത് നടക്കത്തില്ല.
കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തലയാഴം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. C K Asha M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എസ് പുഷ്പമണി, തലയാഴം ഗ്രാമപഞ്ചായത്ത് president Ramesh P Das, vice president Jency Sony, standing committee ചെയർപേഴ്സൺമാരായ B L Sebastian, Kochurani baby, T Madhu, K Binimol തുടങ്ങിയവർ സംസാരിച്ചു.
K S R T C pensioners അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാനതല പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ജില്ലാതല സമരം ഒക്ടോബർ പതിനാറിന് ആലപ്പുഴയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
K S R T C pensioners organisation October ഇരുപത്തിയൊന്ന് മുതൽ സെക്രട്ടേറിയറ്റ് നടയിൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിന് പിന്തുണ പ്രകടിപ്പിച്ചു. M L A H സലാം സമരം ഉദ്ഘാടനം ചെയ്യും. സീനിയർ സിറ്റിസൺ ഫോറം സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എൻ ഗോപിനാഥ പിള്ള മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓണ അലവൻസ് തരാതെ ഗവൺമെൻറ് ധനകാര്യ വകുപ്പിൽ നിന്ന് ഓർഡർ ഇറങ്ങിയിട്ടും ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഈ ഓണം അലവൻസ്, അനുവദിച്ച ഓണം അലവൻസ് പോലും നൽകാതെ ആണ് ഇപ്പോൾ ഉള്ള അവസ്ഥ. അപ്പം ആറ് വർഷം പിന്നിടുന്നു ഞങ്ങൾക്ക് ഓണം അലവൻസ് തരുന്നത്. ഇന്ന് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും വന്ന് ഇവിടെ പണിയെടുക്കുന്ന തൊഴിലാളി വിഭാഗത്തിലും ഒക്കെ അലവൻസ് കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഉണ്ടാകുന്ന ആയിരം രൂപ ഉത്സവ ബത്ത പോലും തരാറില്ല. അതേപോലെ തന്നെ ഈ K S R T C pension ഓർഗനൈസേഷനിൽ എക്സ് ഗ്രേഷ്യ പെൻഷൻകാർ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മുതലാണ് വാങ്ങുന്നത്. ഒരു മാസത്തെ പെൻഷൻ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മുതൽ വാങ്ങുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിയൊന്നാം തീയതി സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായി പതിനാറാം തീയതി, ഈ മാസം പതിനാറാം തീയതി ജില്ലാതലത്തിൽ സമരം നടത്തുവാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ആലപ്പുഴ ബസ് സ്റ്റേഷനിൽ ആലപ്പുഴയിൽ ജില്ലയിൽ നിന്നുള്ള മുഴുവൻ പെൻഷൻ പെൻഷൻകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ സത്യാഗ്രഹ സമരം ആരംഭിക്കുന്നു. സമരം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട Shri H Salam M L A ആണെന്ന് അറിയിക്കുകയാണ്.
പെൻഷൻ പരിഷ്കരണം അടിയന്തരമായി നടപ്പാക്കുക, ഓണം ബോണസ് വിതരണം ചെയ്യുക, പെൻഷൻ സർക്കാർ നേരിട്ട് നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുമായാണ് സമരം സംഘടിപ്പിക്കുക. ജില്ലാ president A Alikunju, secretary A P Jayaprakash, ഖജാൻജി V P Balachandran, unit നേതാക്കന്മാരായ ബേബി പാറക്കാടൻ, വി രാധാകൃഷ്ണൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കാപ്പ ചുമത്തി ഇരുപത് വയസ്സുകാരനെ നാടുകടത്തി. ചേർത്തല സ്വദേശി ജിതിനെയാണ് ആറുമാസത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കിക്കൊണ്ട് ജില്ലാ പോലീസ് മേധാവി ഉത്തരവിറക്കിയത്.
ചേർത്തല മുനിസിപ്പാലിറ്റി എട്ടാം വാർഡിൽ നികർത്തൽ വീട്ടിൽ ജിതിനെയാണ് ആറുമാസത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നത് തടഞ്ഞ് എറണാകുളം റേഞ്ച് ഡി ഐ ജി ഉത്തരവ് പ്രകാരം കാപ്പ ചുമത്തിയത്. ജിതിൻ നിരവധി മോഷണ കേസുകൾ, പോക്സോ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളയാളാണ്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനായി ചേർത്തല പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അരുൺജിയുടെ റിപ്പോർട്ട് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന് പുതിയ അധ്യക്ഷൻ. തൃശൂർ സ്വദേശിയായ ഒ ജെ ജനീഷാണ് പുതിയ അധ്യക്ഷനായി നിയമിതനായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങളെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്കാണ് ഒ ജെ ജനീഷിന്റെ നിയമനം. ഹരിപ്പാട് സ്വദേശി ബിനു ചുളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റായും നിയമിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിയായ അഡ്വക്കേറ്റ് ഒ ജെ ജനീഷിനെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി നിയമിച്ചിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദങ്ങളെ തുടർന്ന് രാജിവെച്ച സംസ്ഥാന പ്രസിഡന്റ് പദവിയിലേക്കാണ് ജനീഷ് എത്തുന്നത്. ഹരിപ്പാട് സ്വദേശിയായ ബിനു ചുള്ളിയിലിനെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായും നിയമിച്ചിട്ടുണ്ട്. വിവാദങ്ങളെ തുടർന്നുണ്ടായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിയെ തുടർന്ന് യൂത്ത് കോൺഗ്രസിൽ അടുത്ത അധ്യക്ഷൻ ആരാവുമെന്നതിൽ ചർച്ചകൾ സജീവമായിരുന്നു. ബാലസംഘം ചെത്തി മേഖലാ സമ്മേളനം മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോസി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് പതിനഞ്ചംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു.
വലിയ പ്രാ നന്നായിട്ട് പഠിച്ചിട്ടുള്ളവരല്ലെങ്കിലും പരിശീലനം ലഭിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ചെറുതായിട്ടൊക്കെ നമ്മൾ കലാകാരന്മാരാണ്, കലാകാരികളൊക്കെയാണ്. പക്ഷെ നമ്മുടെ ആ കലാവാസനകളെല്ലാം വലിയ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിനും നമ്മുടെ സമൂഹത്തിൽ നല്ല കലാവാസനയുള്ള മക്കളെയൊക്കെ വളർത്തി വലുതാക്കി എടുക്കുന്നതിനും നേരത്തെ ഞാൻ പറഞ്ഞ സമൂഹത്തിൽ നന്മ ചെയ്യാൻ മനസ്സുണ്ടാകുന്നതിനുമൊക്കെ വേണ്ടി എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഇപ്പൊ നിങ്ങൾ അതിനൊക്കെ പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ബാലസംഘത്തിന്റെ ഒരു കുഞ്ഞു ലക്ഷ്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്കിവിടെ ഇരിക്കുന്ന ഇനി തുടർന്ന് സംസാരിക്കാനുള്ളവരെല്ലാവരും നല്ല രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. എന്തായാലും നമ്മുടെ ചെത്തി മേഖലയിൽ ഇത്രയും കൂട്ടുകാർ പോരാ, കുറെ കൂട്ടുകാരൊക്കെ പള്ളിയിലൊക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ ഓടിയെത്തും. ഇവിടെ എല്ലാവരും കൂടെ ചേർന്ന് നല്ല രീതിയിൽ ചെത്തി മേഖലയിലെ ബാലസംഘം അതിന്റെ നിലവാരത്തിലെത്തിച്ച് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ഭാരവാഹികൾക്ക് കഴിയും. അവരെല്ലാം നിങ്ങളെ സഹായിക്കും.
ചടങ്ങിൽ വെച്ച് പ്രിയാനന്ദൻ മേഖലാ പ്രസിഡന്റായും എസ് മാളവിക സെക്രട്ടറിയുമായുമുള്ള പതിനഞ്ചംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. മേഖലാ പ്രസിഡന്റ് പ്രിയാനന്ദൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേഖലാ സെക്രട്ടറി എസ് മാളവിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Chairman V R Dinesh, convener V K Kalesh, panchayat vice president C C Shibu, Santhakumari, Dhanya Vimal എന്നിവർ സംസാരിച്ചു.
കഞ്ഞിക്കുഴിയിൽ വാർഡ് തല വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ എ ഡി എസ് അംഗങ്ങൾ.
പതിനാറാം വാർഡിലെ എ ഡി എസ് വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഡോക്ടർ സാബു സുഗതൻ നിർവഹിച്ചു.
നമുക്ക് അത് അതുപോലെ അവിടുത്തെ ഒരു സാമ്പത്തിക കാര്യങ്ങൾ, ഒരു വീടിൻ്റെ മൊത്തം സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അവിടുത്തെ ആ ഒരു ആ സാമ്പത്തിക ഒരു ഒരാളുടെ വരുമാനം ചെലവെല്ലാം ചേർത്ത് വെച്ച് കൈകാര്യം ചെയ്യുന്നത് അത് കൈ അത് ഇവിടുത്തെ ആ ഹോം മേക്കറാണ്, ഹൗസ് വൈഫാണ്. അതൊരു നല്ലൊരു ബിസിനസ്, ഒരു ഫൈനാൻഷ്യൽ മാനേജറാണ്. ഏറ്റവും നല്ല സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഒരു പ്രോജക്റ്റ് മാനേജറാണ്.
രണ്ടാമത്തത്, നമുക്ക് ഒരു അസുഖം വന്നാൽ ആദ്യത്തെ ഡോക്ടറും ആ വീട്ടിലെ അമ്മ അമ്മയാണ് ആദ്യത്തെ ഡോക്ടർ. കാരണം ഒരു പനി വന്നാൽ ഒന്നുമില്ലെങ്കിൽ ഒരു തുണി നനച്ച് നമ്മളുടെ നെറ്റിയിലിട്ട് ഒരു ആശ്വാസവാക്ക് പറഞ്ഞ് നമ്മളോട് ചേർന്ന് നിൽക്കുന്നത് നമ്മുടെ ഒരു വീട്ടിലുള്ള സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ അമ്മയൊക്കെ ഓർക്കുന്നുണ്ട്, എന്ത് പനിയുണ്ടെങ്കിലും നമ്മുടെ നെറ്റിക്ക് ഒരു തുണി മുറിച്ച് ഞാൻ ഇടുമായിരുന്നു. ഞാനിപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ആ തുണി ഇട്ടത് കൊണ്ടാണ് എൻ്റെ പനി പണ്ടെല്ലാം മാറിയെന്ന് ഞാനിപ്പോഴും ഡോക്ടറായിട്ട് കൂടി വിചാരിക്കുന്നു. എനിക്കതിന് ആ വിചാരങ്ങൾക്ക് മാറ്റമില്ല, അത് മാറ്റമില്ലാതെ തുടരുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ കുട്ടികളൊക്കെ പനിയായിട്ട് കിടക്കുമ്പോഴത്തേന് രാത്രി എൻ്റെ ഭാര്യ ഒരു ഡോക്ടറാണ്, അവരിരുന്ന് ഡോക്ടറായിരുന്നിട്ട് കൂടി പനിയാകുമ്പോൾ കുട്ടികൾക്ക് ചൂടാകുമ്പോഴൊക്കെ എഴുന്നേറ്റിരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് രാത്രി ഇരുന്നിട്ട്. കാരണം അവർ അവർക്കറിയാം ഇതൊരു പനിയാണ്, ഇപ്പൊ തീരുമെന്ന് അറിഞ്ഞാൽ പോലും. അതിനാണ് ഒരു അമ്മയെന്ന് പറയുന്നത്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ഗ്രാമവാസികളെ K K Kumaran palliative chairman S Radhakrishnan ആദരിച്ചു. കുടുംബശ്രീ അംഗങ്ങൾ അവതരിപ്പിച്ച വിൽമേളയും കൈകൊട്ടിക്കളിയും നൃത്തനൃത്യങ്ങളും ചടങ്ങിന് മാറ്റുകൂട്ടി. വൈസ് പ്രസിഡന്റും വാർഡംഗവുമായ അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി ദിലീപ് മുഖ്യപ്രഭാഷണം നടത്തി. ആസൂത്രണ സമിതി അംഗം എസ് ഹെബിൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എസ് ശ്രീലത, പത്താം വാർഡംഗം ഫെയ്സി വി ഏറനാട്, കർമ്മസമിതി കൺവീനർ ജി ഉദയപ്പൻ എന്നിവർ സംസാരിച്ചു.
സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള രഥയാത്രയ്ക്ക് ഒക്ടോബർ പതിനഞ്ചിന് ആലപ്പുഴയിൽ സ്വീകരണം നൽകും.
എല്ലാവർക്കും അറിവുള്ളതായിരിക്കും, സത്യസായി ബാബയെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പുട്ടപർത്തിയിൽ, അതായത് ആന്ധ്രാപ്രദേശിൽ പുട്ടപർത്തിയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. നൂറ് വർഷം ആയി ഇപ്പോൾ അദ്ദേഹം ജനിച്ചിട്ട്. ഏതാണ്ട് എൺപത്തിയാറ് വർഷം ജീവനിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അദ്ദേഹം ഈ ലോകത്തിന് സമ്മാനിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്, സേവന പ്രവർത്തനങ്ങളാണ് പ്രധാനമായിട്ടും. സത്യസായി സേവാ സംഘടന എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംഘടന നേതൃത്വത്തിൽ വിവിധങ്ങളായ സേവാ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭഗവാന്റെ നൂറാം ജന്മവർഷമാണ്. അപ്പോൾ ആ നൂറാം ജന്മവർഷത്തോടനുബന്ധിച്ച് ഒരു രഥഘോഷയാത്ര പുട്ടപർത്തിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഭാരതത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും പോവുകയാണ്. അപ്പോൾ അത് സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെ കേരളത്തിലാണ്. ആലപ്പുഴ ജില്ലയിൽ ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി മുതൽ പതിനേഴാം തീയതി വരെ ആണ് ആലപ്പുഴ ജില്ലയിലത് നടക്കുന്നത്. ആ തന്നേക്കുന്ന റിലീസിനകത്തിൽ ആ ആ ആലപ്പുഴ ഡേറ്റ് പറഞ്ഞിട്ടില്ല, അതൊന്ന് നോട്ട് ചെയ്താൽ നന്നായിരിക്കും. കാരണം മൊത്തത്തിലുള്ള കേരളത്തിൽ റിലീസ് ചെയ്യാൻ വേണ്ടി നമുക്ക് തന്ന സാധനമാണ് തന്നേക്കുന്നത്. അപ്പം ഈ രഥഘോഷയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് സർവ എല്ലാ മതങ്ങളും ഒന്നാണെന്നും എല്ലാ ആൾക്കാരും സ്നേഹത്തിൽ ജീവിക്കണമെന്നും, love all serve all, help ever hurt never എന്ന ആ ആപ്തവാക്യമാണ് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ള സന്ദേശം.
രഥം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് വയനാട് ജില്ലയിൽ നിന്നുമാണ് പ്രയാണം ആരംഭിച്ചത്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലൂടെയും സഞ്ചരിച്ച് കേരളം തമിഴ്നാട് അതിർത്തിയിൽ തിരുവനന്തപുരത്തിനടുത്തുള്ള പാറശാലയിൽ വെച്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് തമിഴ്നാട്ടിലേക്ക് കടക്കും. ആന്ധ്രാപ്രദേശിലെ പൂട്ടാപർത്തിയിലെ ശാന്തമായ കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രശാന്തി നിലയം ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ജീവിതത്തെയും സന്ദേശങ്ങളെയും പ്രചോദിപ്പിച്ച ഒരു ആഗോള സേവന വിദ്യാഭ്യാസ മാനുഷിക പരിവർത്തന കേന്ദ്രമാണ്. ഒക്ടോബർ പതിനഞ്ചിനാണ് രഥയാത്രയ്ക്ക് ആലപ്പുഴ ജില്ലയിൽ സ്വീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാർഷിക രംഗത്തെ കാലോചിതമായ മാറ്റങ്ങൾ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിച്ചുവെന്ന് മന്ത്രി പി പ്രസാദ്. കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഇടതുപക്ഷ സർക്കാരിന്റെ നേട്ടമെന്നും മന്ത്രി വൈക്കത്ത് പറഞ്ഞു. ആലപ്പുഴയിൽ കുടുംബസമേതം എം ഡി എം എ കച്ചവടം. അഭിഭാഷകയായ അമ്മയും പത്തൊമ്പതുകാരനുമായ മകനും പിടിയിൽ. കാപ്പ ചുമത്തി ഇരുപത് വയസ്സുകാരനെ നാടുകടത്തി. കാപ്പ പ്രകാരം നാടുകടത്തിയത് ചേർത്തല സ്വദേശിയായ യുവാവിനെ. സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന് പുതിയ അധ്യക്ഷൻ. തൃശൂർ സ്വദേശി ഒ ജെ ജനീഷ് പുതിയ അധ്യക്ഷനായി നിയമിതനായി. ഹരിപ്പാട് സ്വദേശി ബിനു ചുളിയിൽ വർക്കിംഗ് പ്രസിഡന്റായും നിയമിതനായി. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.